ഹലോ, നമസ്കാരം. Welcome back to Make Studio. അപ്പോൾ ipl mini ഓക്ഷനൊക്കെ കഴിഞ്ഞ്, സോ ടീമുകളെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ipl പൂരത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. നമുക്കറിയാം, മാർച്ച് 26 മുതൽ മെയ് 31 വരെ ആയിരിക്കും ഇത്തവണ ipl നടക്കാൻ പോകുന്നത്. വൈകാതെ തന്നെ ഷെഡ്യൂളുകൾ പുറത്തു വരും. സോ അങ്ങനെ ആവേശകരമായിട്ടുള്ള മിനി ഓപ്ഷനൊക്കെ കഴിഞ്ഞ് ഓരോ ടീമുകളും സെറ്റായിട്ടുണ്ട്. സോ ipl mini ഓക്ഷന് ശേഷം ഓരോ ഫ്രാഞ്ചൈസികളെ നമ്മൾ ഡീപ്പായിട്ട് അനലൈസ് ചെയ്യുന്ന ഒരു വീഡിയോ സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ RCB, CSK, അതോടൊപ്പം തന്നെ RR തുടങ്ങിയ ടീമുകളുടെ, മുംബൈ തുടങ്ങിയ ടീമുകളുടെ സ്ക്വാഡ് അനാലിസിസ് വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എത്തിയിട്ടുള്ളത് ആ ഒരു വീഡിയോ സീരീസിലെ അടുത്ത എപ്പിസോഡുമായിട്ടാണ്. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ipl മുൻ ചാമ്പ്യന്മാരായിട്ടുള്ള kkr Kolkata night റൈഡേഴ്സിൻ്റെ ഒരു കംപ്ലീറ്റ് സ്ക്വാഡ് അനാലിസിസ് ആണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് കൂടുതൽ കായിക വാർത്തകൾ കൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുമ്പോൾ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം. സോ kkr ipl മുൻ ചാമ്പ്യന്മാരാണ്. ഒറ്റ സീസൺ കപ്പടിച്ചുകൊണ്ട് തിരിച്ചു വന്ന kkr പക്ഷേ തൊട്ടടുത്ത സീസണിൽ തന്നെ കപ്പ് നേടിക്കൊടുത്ത ക്യാപ്റ്റനെയും അതോടൊപ്പം തന്നെ ടീമിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട താരങ്ങളെല്ലാം ഒഴിവാക്കി കഴിഞ്ഞ സീസണിൽ ദയനീയ പ്രകടനം കാഴ്ചവെച്ച ഒരു ഫ്രാഞ്ചൈസി കൂടിയാണ് kkr. So പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്താനാണ് kkr ഇത്തവണ ipl സീസണിലേക്ക് എത്താൻ പോകുന്നത്. വളരെ മികച്ചൊരു സ്കോഡ് ഇത്തവണ ഓപ്ഷനിലൂടെ കൊണ്ടുവന്നു എന്ന് തന്നെയാണ് kkr മാനേജ്മെൻറ്റിൻ്റെ ആ ഒരു വിശ്വാസം. അപ്പോൾ KKRിന്റെ കരുത്ത് എന്താണ് ഈ ഒരു സീസണിലേക്ക് എത്തുമ്പോൾ? ipl നാലാം കിരീടം ലക്ഷ്യമിട്ടാണ് kkr ഇത്തവണ എത്താൻ പോകുന്നത്. സോ നാലാം കിരീടം നേടിയെടുക്കാനുള്ള കരുത്തുണ്ടോ KKRിന്റെ നിലവിലത്തെ സ്ക്വാഡിന്? സോ ഇത്തവണ ipl mini auction തൂക്കിയ ഒരു ഫ്രാഞ്ചൈസി തന്നെയാണ് kkr. ഒരു പിടി മികച്ച താരങ്ങൾ, വമ്പൻ താരങ്ങളെ ഇത്തവണ kkr തങ്ങളുടെ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കാമറോൺ ഗ്രീനെ 25.2 കോടി രൂപ റെക്കോർഡ് തൂക്കി ഇത്തവണ kkr സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഒപ്പം മതീഷ പതിരണെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്, രചിൻ രവീന്ദ്രനെ കൊണ്ടുവന്നിട്ടുണ്ട്. സോ ലേലത്തിലേക്ക് എത്തിയ വമ്പൻ താരങ്ങളിൽ പകുതിയിലധികം പേരെയും ഇത്തവണ kkr തന്നെയാണ് തൂക്കിയിട്ടുള്ളത്. സോ അതിനാൽ തന്നെ ഒറ്റ നോട്ടത്തിൽ വളരെ കരുത്തുറ്റ ഒരു ഫ്രാഞ്ചൈസി തന്നെയാണ് kkr ipl സീസണിലേക്ക് എത്തുമ്പോൾ. സോ KKRൻ്റെ സ്കോഡ് നോക്കുകയാണെങ്കിൽ ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെ, റിങ്കു സിംഗ്, അങ്ക്രിഷ് രഘുവംശി, മനീഷ് പാണ്ഡെ, റോമാൻ പവൽ, രാഹുൽ ത്രിപാഠി. ഇതാണ് KKRൻ്റെ ബാറ്റിംഗ് ലൈനപ്പ്. സോ കഴിഞ്ഞ സീസണിലെ അതേ ബാറ്റിംഗ് ലൈനപ്പാണ് ഇത്തവണ KKRനുള്ളത്. ഇനി വിക്കറ്റ് കീപ്പർമാരായിട്ട് ഫിൻ അലൻ, തേജസ്വി സിംഗ്, ടിം സേഫർട്ട്, മൂന്ന് പുതിയ വിക്കറ്റ് കീപ്പേഴ്സിനെ ഇത്തവണ kkr കൊണ്ടുവന്നിട്ടുണ്ട്. ഓൾറൗണ്ടേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ അനുകുൽ റോയ്, രചിൻ രവീന്ദ്ര, രമൺദീപ് സിംഗ്, കാമറോൺ ഗ്രീൻ, സുനിൽ നരേൻ, ദക്ഷ് കാമ്ര, സാർത്ഥക് രഞ്ജൻ. ബോളിംഗ് ലൈനപ്പിലേക്ക് വരുമ്പോൾ വൈഭവ് അറോറ, ഹർഷിത് റാണ, ഉമ്രാൻ മാലിക്, വരുൺ ചക്രവർത്തി, മതീഷ പതിരണ, മുസ്തഫിസുർ റഹ്മാൻ, കാർത്തിക് ത്യാഗി, പ്രശാന്ത് സോളങ്കി, ആകാശ് ദീപ്. സോ kkr തവണ പ്രധാനമായും കൊണ്ടുവന്ന മാറ്റങ്ങൾ മെയിനായിട്ടും allrounders, wicket keepers and bowling ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. So കഴിഞ്ഞ സീസണിൽ അതേ ബാറ്റിംഗ് ലൈനപ്പ് അതുപോലെ തന്നെ kkr ഇത്തവണ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ക്വിന്റൺ ഡിക്കോക്ക്, റഹ്മാനുള്ള ഗുർബാസ് തുടങ്ങിയ star wicket keeper batters KKR ഉണ്ടായിരുന്നു. സോ ഇത്തവണ രണ്ടുപേരെയും റിലീസ് ചെയ്തുകൊണ്ട് പകരം ന്യൂസിലാൻഡ് താരമായിട്ടുള്ള ഫിൻ അലനെയും ടിം സിഫർട്ടിനെയും ഇത്തവണ kkr കൊണ്ടുവന്നിട്ടുണ്ട്. സോ രണ്ട് മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റേഴ്സിനെ കൊണ്ട്, ഒപ്പം ഒരു യുവതാരമുണ്ട് തേജസ്വി സിംഗ്. സോ മൂന്ന് ഫ്രഷ് വിക്കറ്റ് കീപ്പേഴ്സിനെ ഇത്തവണ KKR കൊണ്ടുവന്നിട്ടുണ്ട്. ഓൾറൗണ്ടേഴ്സിൽ ഒരു മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പ്രധാനം തന്നെയാണ് ക്യാമറോൺ ഗ്രീൻ്റെ KKR ജേഴ്സിയിലേക്കുള്ള വരവ്. ഒപ്പം രചിൻ രവീന്ദ്രയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒപ്പം ദക്ഷ് കമ്ര, സാർത്ഥക് രഞ്ജൻ. സോ ഓൾറൗണ്ടേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇത്തവണ വലിയ മാറ്റങ്ങൾ തന്നെയാണ് KKR നടത്തിയിട്ടുള്ളത്. ബോളേഴ്സിലേക്ക് വരുമ്പോഴും മാറ്റങ്ങളുണ്ട്. കഴിഞ്ഞ സീസണിൽ KKR നേരിട്ട പ്രധാന പ്രശ്നം അവരുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയായിരുന്നു. വൈഭവ് അറോറ, ഹർഷിത് റാണ തുടങ്ങിയ യുവതാരങ്ങൾക്കൊപ്പം ഒരു പരിചയസമ്പത്തുള്ള ഫോറിൻ പേസ് ബൗളർ അല്ലെങ്കിൽ ഇന്ത്യൻ പേസ് ബൗളറുടെ അഭാവം കഴിഞ്ഞ സീസണിൽ KKRൻ്റെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ വളരെയധികം നെള്ളിച്ച് നിന്നിട്ടുണ്ട്. സോ ഇത്തവണ അതിനുമൊരു പരിധിവരെ KKR മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. മതീഷ പതിരണ കൊണ്ടുവന്നിട്ടുണ്ട്. 18 കോടി രൂപയ്ക്കാണ് ഇത്തവണ ശ്രീലങ്കൻ താരം KKR ജേഴ്സിയിലേക്ക് എത്തുന്നത്. ഒപ്പം മുസ്തഫിസുർ റഹ്മാൻ ബംഗ്ലാദേശിൻ്റെ എക്സ്പീരിയൻസ്ഡ് പ്ലെയറാണ്. സോ IPL വളരെ വർഷത്തെ പരിചയസമ്പത്തുള്ള മുസ്തഫിസുറിനെ ഇത്തവണ KKR കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒപ്പം ഇന്ത്യൻ പ്ലെയേഴ്സ് നമുക്കറിയാം, കാർത്തിക് ത്യാഗി ഇന്ത്യയുടെ ഒരു യങ് ടാലൻ്റാണ്. സോ ഇത്തവണ കാർത്തിക് ത്യാഗി KKR കൊണ്ടുവന്നിട്ടുണ്ട്. ഒപ്പം ആകാശ് ദീപ് ആക്സലറേറ്റഡ് ഓപ്ഷൻ വഴി ആകാശ് ദീപിനെ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. സോ KKRൻ്റെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞ സീസണിൽ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇത്തവണ വളരെ ഒരു മികച്ച ലൈനപ്പുണ്ട്. വളരെ പരിചയസമ്പത്തുള്ള പ്ലെയേഴ്സ് ഇത്തവണ KKRൻ്റെ ബോളിംഗ് ലൈനപ്പിലേക്ക് എത്തുന്നുണ്ട്. സോ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ സീസണിനേക്കാളും വളരെ മികച്ചൊരു ബെറ്റർ ടീമിനെ ഇത്തവണ KKR ഓപ്ഷന് ശേഷം അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. സോ പ്രധാനമായും KKRനെ സംബന്ധിച്ച് കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട പോരായ്മ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആ കഴിഞ്ഞ സീസണിൽ അതേ ബാറ്റിംഗ് കോർ തവണ KKR maintain ചെയ്തിട്ടുണ്ട്. സോ അതിനാൽ തന്നെ അവരുടെ ബാറ്റിങ്ങിൽ പ്രധാനമായും പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഫിൻ അലൻ, ടിം സെഫർട്ട് തുടങ്ങിയ വിക്കറ്റ് കീപ്പേഴ്സിൻ്റെ വരവോടുകൂടി ബാറ്റിംഗ് ലൈനപ്പ് ഒന്നുകൂടെ ഒന്ന് സ്ട്രോങ് ആയിട്ടുണ്ട്. പിന്നെ കാമറോൺ ഗ്രീനെയും അതോടൊപ്പം തന്നെ രചിൻ രവീന്ദ്ര തുടങ്ങിയവരൊക്കെ ഓൾറൗണ്ടേഴ്സ് ലൈനപ്പിലേക്ക് വരുമ്പോൾ സോ KKRനെ സംബന്ധിച്ച് അവരുടെ ആ ഒരു ബാറ്റിംഗ് ലൈനപ്പ് സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബോളിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ പ്രധാനമായും നമുക്കറിയാം വൈഭവ് അറോറ, ഹർഷിത് റാണ അവരുടെ പ്രധാനപ്പെട്ട രണ്ട് ഫാസ്റ്റ് ബോളേഴ്സാണ്, രണ്ട് യങ് ടാലൻറ്റ്. സോ അവർക്കൊപ്പം ഇത്തവണ പരിചയസമ്പത്തുള്ള മതീഷ പതിരണ അല്ലെങ്കിൽ മുസ്തഫിസുർ അല്ലെങ്കിൽ ആകാശ് ദീപ് കൂടി ചേരുന്നതോടുകൂടി KKRനെ സംബന്ധിച്ച് വളരെ മികച്ചൊരു ടീമുണ്ട്. വളരെ മികച്ച ബാക്കപ്പ് ഓപ്ഷൻസും ഇത്തവണ KKRനുണ്ട്. പിന്നീട് സ്പിൻ ബൗളിങ്ങിലേക്ക് വരുമ്പോൾ KKR ഇത്തവണ ഒരു പക്ഷേ പണി പാളിയേക്കും. കാരണം KKRന്റെ നിലവിലത്തെ സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ സുനിൽ നരേനുണ്ട്, ഒപ്പം വരുൺ ചക്രവർത്തിയുമുണ്ട്. സോ സുനിൽ നരേൻ നമുക്കൊരു ഓൾറൗണ്ടറാണ്. സോ സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുമ്പോൾ വരുൺ ചക്രവർത്തി മാത്രമാണ് ഒരു പ്രധാനപ്പെട്ട ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിൻ ബോളറായിട്ട് KKRന്റെ ജേഴ്സിയിലുള്ളത്. സോ അദ്ദേഹത്തിന് ഒരു ബാക്കപ്പ് ഓപ്ഷൻ പോലും KKR spin ബൗളേഴ്സിൽ വരുത്തിയിട്ടില്ല. സോ നേരത്തെ പറഞ്ഞ സുനിൽ നരേൻ ഒരു ഓൾറൗണ്ടറാണ്. സോ വരുൺ ചക്രവർത്തി മാത്രമാണ് ഒരു KKRന്റെ നിലവിലത്തെ സ്ക്വാഡ് പരിശോധിക്കുമ്പോൾ ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിൻ ബോളറായിട്ടുള്ളത്. സോ എങ്കിലും വലിയ മോശമല്ലാത്ത ഒരു സ്ക്വാഡ് തന്നെയാണ് KKRനെ സംബന്ധിച്ച്. എന്തായാലും കഴിഞ്ഞ സീസണിനെക്കാട്ടി വളരെ മികച്ചൊരു ബെറ്റർ സ്ക്വാഡ് തന്നെയാണ്. പിന്നെ കാമറോൺ ഗ്രീൻ്റെയും അതോടൊപ്പം തന്നെ രചിൻ രവീന്ദ്രയും ആകാശ് ദീപിൻ്റെയും മതീഷ പതിരണയുടെയും ഒക്കെ വരവ് KKRന്റെ കളിയിൽ വലിയ ഇമ്പാക്റ്റ് തന്നെ സൃഷ്ടിച്ചേക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.